എൻ്റെ പേര് സ്മിത സെബി, ഞാൻ ഇടക്കൊച്ചിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പതിനഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എനിക്ക് സ്വയം തോന്നി ഉടമ്പടി പുതുക്കണമെന്ന് തോന്നലുണ്ടായി. ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നു. ഞാൻ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് അതിശക്തമായി ഉടമ്പടിയെക്കുറിച്ചും അതിതീവ്രമായി മാതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കി പ്രാർത്ഥിച്ച് ആണ് ഉടമ്പടി പുതുക്കുന്നത്. പക്ഷേ അപ്രത്യക്ഷമായി ഞാൻ മാതാവിൻ്റെ കൊന്ത കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ബിസിനസ്സാണ്, രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് എപ്പോഴും നമുക്ക് ഒരു നല്ല എമൗണ്ട് നമ്മുടെ കയ്യിൽ വേണം ഈ ഫിനാൻസ്. പക്ഷേ അപ്രതീക്ഷിതമായി നമ്മൾ നോക്കി നിൽക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ ക്യാഷ് ഇങ്ങനെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ മാതാവിനോട് ചോദിച്ചു, നമ്മൾ ഉടമ്പടിയിലായിരിക്കെ തന്നെ നമുക്ക് ട്രാജഡികളുടെ പുറത്ത് ട്രാജഡി എന്ന് പറഞ്ഞ പോലെ ഒരുപാട് ഫിനാൻഷ്യൽ ക്രൈസിസ് വരികയാണ്. നമ്മൾ പ്രതീക്ഷിക്കാതെ സൈബർ അറ്റാക്ക് വഴി ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഒത്തിരി സീറോ ബാലൻസ് ആകുന്ന അവസ്ഥയിലേക്ക് കാര്യമെത്തി. അപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇനി എങ്ങനെ ബിസിനസ് മുന്നോട്ട് പോകും, എന്ത് ചെയ്യും എന്നുള്ള ഒരു പ്രതിസന്ധി അവസ്ഥ. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ വെളുപ്പിന് നാല് മണിക്ക് രാവിലെ പ്രാർത്ഥനയോടുകൂടി, ഒരു അക്ഷരവും മിണ്ടാതെ പ്രാർത്ഥനയോടുകൂടി അവിടെ നിന്ന് വണ്ടി ഓടിച്ച് ഈ കൃപാസനം മാതാവിൻ്റെ സന്നദ്ധിയിൽ എത്തുന്നത് വരെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. വേറെ ഒന്നും സംസാരിച്ചില്ല. വെളുപ്പിന് ആദ്യത്തെ ബാച്ചിൽ തന്നെ ഹസ്ബൻഡിൻ്റെ പേരിൽ ഉടമ്പടി എടുക്കും. ഞങ്ങൾ ഒന്നിച്ച് ആ ഉടമ്പടി ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും ഉടമ്പടി പുതു എടുക്കുകയും ചെയ്തു. പുതിയ ഒരു ഉടമ്പടി എടുക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് ഉണ്ടായത്. ദൈവപരിപാലനയുടെ ഒരു അദൃശ്യകരം ഓരോ നിമിഷവും നമ്മൾ അനുഭവിച്ചറിയുകയായിരുന്നു. പൈസ നഷ്ടപ്പെട്ടത് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴും നമുക്ക് ഒരാളുടെ മുന്നിലും ഒരു രൂപയ്ക്ക് വേണ്ടി കൈനീട്ടാതെ ഒരു അധപതനത്തിലേക്കും പോകാതെ മാതാവ് നമ്മളെ താങ്ങി സംരക്ഷിച്ചു കൊണ്ടിരുന്നു. പിറ്റേ ദിവസം എനിക്ക് എൻ്റെ മോൾക്ക് അമ്പതിനായിരം രൂപ ഫീസ് അടക്കണം. നമ്മളുടെ പൈസ മൊത്തം നഷ്ടപ്പെട്ടേക്കാണ്. ഞാൻ രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ദൈവമേ, ഇത്രയും നാളും നമ്മൾ ഫിനാൻഷ്യലി നല്ല സെറ്റായിട്ട് കാര്യങ്ങൾ ചെയ്തവർക്ക് പെട്ടെന്നൊരു ക്രൈസിസ് വരുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റില്ല. നമ്മൾ തളർന്നില്ല, നമ്മൾ പ്രാർത്ഥിച്ചു. എന്ത് ചെയ്യും, ആരോടും ചോദിക്കാനില്ല, എന്ത് ചെയ്യും ഒന്നും അറിയില്ല, ജസ്റ്റ് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈലിൽ ഒരു ബെല്ലടിച്ചു.
ജസ്റ്റ് ഒരു മെസ്സേജ്. ഞാൻ ആ മെസ്സേജ് നോക്കിയപ്പോൾ ക്രെഡിറ്റഡ് ഫിഫ്റ്റി തൗസൻഡ്. എനിക്കപ്പോൾ ആവശ്യമുണ്ടായിരുന്നത് അമ്പതിനായിരം രൂപയായിരുന്നു. എൻ്റെ അക്കൗണ്ടിൽ അമ്പതിനായിരം രൂപ ക്രെഡിറ്റായി. അതെങ്ങനെയായി? ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഞാൻ ആരോടും പൈസ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അതെൻ്റെ ഒരു ടീച്ചറായിരുന്നു. ആ ടീച്ചറിനെ ഞാൻ അപ്പം തന്നെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച്, എന്താ ടീച്ചറെ ഈ ക്യാഷ് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കണേ? അത് എനിക്കിപ്പോൾ ആവശ്യമില്ലാത്ത കുറച്ച് പൈസയായിരുന്നു. ദൈവം എന്നോട് പറഞ്ഞു, നിനക്കിപ്പോൾ ആവശ്യമുണ്ടാവും, അതുകൊണ്ട് ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ, നീ എനിക്ക് പിന്നീട് ഉള്ളപ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ ദൈവം എന്നെ ആ സമയത്ത് ഹെൽപ്പ് ചെയ്തു. അപ്പം തന്നെ നമുക്ക് ആ ഫീസ് അടക്കാൻ പറ്റി. ഞാൻ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മളുടെ അടുത്ത് ഒരു വൃദ്ധസദനങ്ങളിലും ഊട്ടുശാലയിലും അനാഥ മന്ദിരങ്ങളിലും എല്ലാം ഫുഡ് കൊടുക്കുകയും വസ്ത്രങ്ങൾ കൊടുക്കുകയും കാരുണ്യ പ്രവർത്തികൾക്ക് ഒരു കുറവും സംഭവിക്കാത്ത രീതിയിൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരുന്നു. നമ്മളൊരു പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോയിക്കൊണ്ടിങ്ങനെ ഇരിക്കണേ. അപ്പോൾ എനിക്ക് നാളേക്ക് വൺ ലാക്ക് റുപ്പീസ് വേണം. പക്ഷേ എൻ്റെ കയ്യിൽ ആ ക്യാഷ് ഇല്ല. നമുക്ക് കടയിലേക്ക് സ്റ്റോക്ക് വന്നതിൻ്റെ പേയ്മെൻറ്റ് അടക്കാനുള്ള പൈസയാണ്. പക്ഷെ നമ്മുടെ പൈസ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ ആ അനാഥശാലയിൽ അനാഥർക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൊതിച്ചോറുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. ഒരു ചേച്ചി, ജസ്റ്റ് ഒരു ഷോപ്പിൽ വന്ന് പരിചയമുള്ള ഒരു ചേച്ചി എന്നോട് വെറുതെ കുശലം ചോദിച്ച് സംസാരിക്കുന്നതിനിടയിൽ എൻ്റെ സൗണ്ട് ചേഞ്ച് ആയപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് പറ്റി, സൗണ്ടിന് വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ട്രാജഡി പറ്റി, നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷ് നഷ്ടപ്പെട്ടു, അപ്പോൾ ബിസിനസ്സിന് കുറച്ച് ട്രാജഡീസ് പറ്റിയിട്ടുണ്ട്, ചേച്ചി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഡ്യൂട്ടി അവിടെ കണ്ടിന്യൂ ചെയ്തു. ആ പാവപ്പെട്ടവർക്കൊക്കെ ഭക്ഷണം കൊടുത്തു. അങ്ങനെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവിടെ ഉച്ചയ്ക്ക് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോൾ എന്നെ ആ ചേച്ചി വിളിച്ചിട്ട് പറയാണ്, നീ തിരിച്ചു പോരുന്ന വഴി എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് വരണം. ഞാനങ്ങനെ അവിടെ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് ഒരു ലക്ഷം രൂപയുടെ ഒരു ചെക്ക് എടുത്ത് തന്നിട്ട് പറഞ്ഞു, നീ ഇത് വെച്ചോ. ഞാൻ പറഞ്ഞു, ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടില്ലല്ലോ. അത് കുഴപ്പമില്ല, മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്കിപ്പോൾ ഈ പൈസ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി നമ്മുടെ ഓരോ കാര്യങ്ങളും ദൈവം ഇങ്ങനെ പരിപാലിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ ഫിനാൻഷ്യൽ ക്രൈസിസ് ഒരു പ്രശ്നവും കൂടാതെ തരണം ചെയ്യാൻ പടിപടിപടിയായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. വേറൊരു ദിവസം ഞങ്ങൾക്ക് ലൈനിങ് വന്നതിൻ്റെ ഒരു ടു ലാക്സ് റുപ്പീസ് ഞങ്ങൾക്ക് പേ ചെയ്യണമായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കയ്യിലില്ല. അവർ ആ ബില്ല് കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ആ പൈസ കൊടുക്കണം. ആ ക്യാഷ് ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പോയി. അപ്പോൾ ഇതെങ്ങനെ ഞങ്ങൾ കൊടുക്കും? അങ്ങനെ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വീട്ടിൽ നിന്ന് മാതാവിൻ്റെ രൂപത്തിലേക്ക് നോക്കി. അപ്പോൾ അഖണ്ഡ ജപമാല റാലി നടക്കും പോകുന്ന സമയമായിരുന്നു ഒക്ടോബർ മാസത്തിൽ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ റാലിക്ക് വരണ്ട, അർത്തിങ്കൽ പള്ളിയുടെ അവിടെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മൾ പോകണ്ട, നമുക്ക് അത്രയും ദൂരം നടക്കാൻ പറ്റില്ലല്ലോ, അപ്പം ജപമാല റാലിക്ക് പറ്റില്ല, അന്ന് പോകാം, പക്ഷേ ഈ റാലിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. പക്ഷേ ഈ ഒരു പ്രോബ്ലം നിൽക്കലേ ഞാൻ മാതാവിൻ്റെ ഫോട്ടോയിൽ, കൃപാസന മാതാവിൻ്റെ ഫോട്ടോയിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ, ഇന്നെനിക്ക് ആ കസ്റ്റമർക്ക് ടു ലാക്ക് റുപ്പീസ് കൊടുക്കണം, അത് കൊടുക്കാൻ നീ എന്നെ അനുവദിക്കുകയാണെങ്കിൽ എന്ത് എന്നിലൊരു ജീവൻ്റെ തുടിപ്പ് ബാക്കിയുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അഖണ്ഡ ജപമാല റാലിയിൽ ഞാൻ പങ്കെടുത്തിരിക്കും എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അടുത്ത അഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് കോള് വന്നു. എൻ്റെ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ അവർക്ക് കൊടുക്കാനുള്ള പേയ്മെൻറ്റ് റെഡി ആയിട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ അങ്ങനെ ആ പേയ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റി. ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ, ഒരാളുടെ മുന്നിലും ചോദിക്കാതെ ഞങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും മാതാവ് അതിശക്തമായി പരിഹരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാൻ വന്നു. എല്ലാവർക്കും ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടപ്പോഴും ഞങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടായില്ല. ഞങ്ങൾ മാതാവിൻ്റെ രൂപത്തിൻ്റെ ഏറ്റവും തൊട്ട് പിന്നിൽ നിന്നുകൊണ്ട് ഫുൾ റാലിയിൽ പങ്കെടുത്ത് ഒരു തടസ്സവും കൂടാതെ, ഒരു വേദനയും കൂടാതെ, ഒരാരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ ഏറ്റവും ആദ്യം ആ രൂപം അവിടെ എത്തണതിൻ്റെ അപ്പോൾ തന്നെ ഞങ്ങൾ ആ അർത്തിങ്കൽ പള്ളിയിൽ എത്തിച്ചേരുകയും ചെയ്തു. ഞങ്ങൾക്ക് ഒരു ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടായില്ല. അതിന് ദൈവത്തിന് നന്ദി പറയുന്നു. അങ്ങനെ എൻ്റെ ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കേണ്ടത് ദയവ് ഇത് ഹൃദയം കൊണ്ടാണ്. കാരണം ഇത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും മാതാവിൻ്റെ അനന്തമായ ശക്തി അനുഭവിച്ചറിഞ്ഞതാണ്. എനിക്ക് ഭൗതികമായ ഒരു നേട്ടങ്ങളോ ഭൗതികമായ ഒരു ആവശ്യങ്ങൾക്കോ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. എൻ്റെ കാരുണ്യ പ്രവൃത്തികൾക്ക് ഞാനൊരു തടസ്സവും ഇതുവരെയും നേരിട്ടിട്ടില്ല. ഞാൻ വൃദ്ധന്മാരെ തെരഞ്ഞു പിടിച്ച് അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു. മക്കൾ ഉപേക്ഷിച്ച മാതാപിതാക്കളെ, മക്കളുടെ ഒരു സ്നേഹം കിട്ടാതെ ഇരിക്കുന്ന മാതാപിതാക്കളെയൊക്കെ ഞാൻ കണ്ടുപിടിച്ച് അവരെ ഓരോ തരത്തിലും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ക്രിസ്മസ് വന്നു. ഞാൻ കുറേ നമുക്കറിയാം, കുറേ മക്കൾ അച്ഛനും അമ്മമാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അവരിങ്ങനെ സങ്കടത്തിൽ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെയുള്ള അച്ഛനമ്മമാരെ കണ്ടുപിടിച്ച് അവർക്കൊക്കെ ഡ്രസ്സുകൾ പാക്ക് ചെയ്ത് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകി. ഓണം ആഘോഷിക്കണം. ഞാൻ ഞങ്ങളുടെ വീട്ടിലെ ഓണത്തിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാതെ, മക്കളോ ഭർത്താവോ ആരുമില്ലാതെ അനാഥരായിരിക്കുന്ന അമ്മമാരുടെ അടുത്ത് ചെന്ന് ഞങ്ങളുടെ ഫാമിലി അവരോടൊപ്പം അവർക്ക് വസ്ത്രങ്ങൾ നൽകി, അവർക്ക് ഭക്ഷണം നൽകി, അവരോടൊപ്പം ഏറ്റവും ആഘോഷമായി ഓണം സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നന്മ പ്രവർത്തികൾക്ക് വേണ്ടി ഉപയോഗിച്ചു. മറ്റുള്ളവരെന്തും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷേ ഞങ്ങൾ അനുഭവിച്ചറിയുന്നു ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവപരിപാലനയുടെ അനന്തസ്പർശം. ദൈവത്തിന് നന്ദി.
സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് ഒമ്പതാം തിരുവചനം.
ദയാദൃഷ്ടിയുള്ളവൻ അനുഗ്രഹീതനാകും, എന്തെന്നാൽ അവൻ തൻ്റെ ആഹാരം ദരിദ്രരുമായി പങ്കുവയ്ക്കുന്നു. പരിശുദ്ധ ദേവമാതാവിൻ്റെ കൃപാസന അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് സ്മിത സെബി ഇവിടെ വന്ന് വളരെ സങ്കടത്തോടെ തങ്ങളുടെ തൻ്റെ ഒരു വലിയ ആവശ്യത്തിന് വേണ്ടി, ഹസ്ബൻഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ വലിയ സാക്ഷ്യം പറയാനായിട്ടിന്ന് ഹസ്ബൻഡിന് ഇവിടെ വരാൻ സാധിക്കാത്തതുകൊണ്ട് മറ്റ് അനുഗ്രഹങ്ങളാണ് ഈ സഹോദരി ഇവിടെ നമ്മോട് പങ്കുവച്ചത്. തൻ്റെ എല്ലാ സങ്കടങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുമ്പോഴുണ്ടാകുന്ന ആ വലിയ ആനന്ദത്തെക്കുറിച്ചാണ് ഈ സഹോദരി നമ്മോട് പങ്കുവെച്ചത്. നമുക്കറിയാം, ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ആ ജീവിതത്തോട് നാം ഇഴചേരുമ്പോഴുള്ള വലിയ സൗഭാഗ്യം. ഇന്ന് ഉടമ്പടി ഇരുപത്തിമൂന്ന് ഭാഷകളിലേക്ക് ചേക്കേറിയിരിക്കുകയാണെന്ന് നമുക്കറിയാം. ഇരുപത്തിമൂന്ന് ലോകത്തിലേക്കും ഇരുപത്തിമൂന്ന് ജനതകളിലേക്കുമാണെന്ന് ഇന്ന് ഉടമ്പടി ചെന്നെത്തിയിരിക്കുന്നത്. അതിൻ്റെ വില എന്തുമാത്രമാണെന്നും ഈശോയുടെ ആ തിരുരക്തത്തിൻ്റെ വില നാം എന്തുമാത്രം നമുക്ക് സംരക്ഷണം നൽകുന്നുണ്ടെന്നും ഓരോ സാക്ഷ്യത്തിലൂടെയും രാവിലെയുള്ള ഡെയിലി ബ്രെഡ് നാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ സൗഭാഗ്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഒക്കെ ആ വലിയ അനുഭവം നമുക്കുള്ളതാണ്. ഇവിടെ സ്മിത പ്രസ്താവിക്കുന്നതും ഏറ്റുപറയുന്നതും വളരെ തീക്ഷ്ണമായി നമ്മോട് പറയുന്നതും ഇത് തന്നെയാണ്. എൻ്റെ ഓരോ ആവശ്യത്തിലും കൃത്യസമയത്ത് പരിശുദ്ധ അമ്മ കാനായിലെ വിവാഹം പോലെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത് എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ആത്മീയ ആനന്ദത്തെക്കുറിച്ചാണ്. ഇവർക്ക് വലിയൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ടായപ്പോൾ ഉണ്ടായിരുന്ന ഫിനാൻഷ്യൽ ട്രാപ്പിംഗ്, മറ്റുള്ളവർ ഇവരെ ട്രാപ്പ് ചെയ്ത് ഇവർക്ക് അതിനുള്ള പൈസയുടെ നഷ്ടങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോൾ കൃത്യമായി പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് ഓരോ സമയത്തും ആരോടും ചോദിക്കാതെ തന്നെ പരിശുദ്ധ അമ്മ മാധ്യസ്ഥം നൽകി സാമീപ്യം നൽകി അനുഭവിച്ച അനുഗ്രഹിച്ച ഒരുപാട് സാക്ഷ്യങ്ങളാണ് ഇവിടെ ഏറ്റുപറഞ്ഞത്. ഒരുപാട് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാനുള്ള വലിയ വേദി പരിശുദ്ധ അമ്മ നൽകിയിരിക്കുകയാണ്. കൊച്ചിയിലുള്ള വലിയ ഒരു ഊട്ടുശാല, സെഹിയോൻ ഊട്ടുശാലയിലേക്ക് ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗവും ഈ സഹോദരി അവിടെയാണ്. അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഒരുക്കാനും അവർക്ക് വേണ്ടി അവരെ സഹായിക്കാനും വിളമ്പാനും അവർ പൊതിച്ചോറുകളുണ്ടാക്കി ആരുമില്ലാത്ത ആരുമില്ലാത്തവരുടെ അടുത്തേക്ക് എത്തിക്കാനൊക്കെയാണ് ഈ സഹോദരിയുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന്. ഇത് ഉടമ്പടിയിലൂടെ ഈ സഹോദരിക്ക് നൽകുന്നതാണ്. പലരും പറയാറുണ്ട് ഞങ്ങളിതൊക്കെ പണ്ട് തൊട്ടേ ചെയ്യുന്നതാണ്. പക്ഷെ ഉടമ്പടിയിൽ നമ്മൾ വന്ന് ചെയ്യുമ്പോൾ നമ്മുടെ ആ കാരുണ്യപ്രവൃത്തികൾക്കുള്ള ആ ഒരു വലിയ വില നാം ഏറ്റുപറയുന്നുണ്ട്. നമുക്കെപ്പോഴും വിശ്വസ്തരായിരിക്കാം. നമുക്കെപ്പോഴും ഞാൻ ഉടമ്പടിയിൽ പണ്ടിതെല്ലാം ചെയ്തിട്ടുണ്ട്, ഉടമ്പടി വരുന്നതിന് മുൻപ് ഞാനൊരു നല്ല കത്തോലിക്കനാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ആ നിബന്ധനകൾ നമ്മൾ പാലിച്ചിരിക്കണം. അങ്ങനെയുള്ളവർ മാത്രമേ ഇവിടെ സാക്ഷ്യം പറയൂ എന്ന് നമുക്കറിയാം. നമുക്ക് സാക്ഷ്യം പറയാനുള്ള അനുവാദം പരിശുദ്ധ അമ്മ നൽകുന്നത് ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ മാത്രമാണ്.
സ്മിതയുടെ ഈ വലിയ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.